الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. സുഫിയാൻ ഇബ്നു ഉസൈദുൽ ഹൽറമി റളിയല്ലാഹു അൻഹു എന്ന സഹാബി വര്യൻ പറയുന്നു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ കബുറത് ഖിയാനത്തൻ അൻ തുഹദ്ദിസ അഖാക ഹദീസ വഹുവ ലക ബിഹി മുസദ്ദിഖ് വഅൻത ലഹു ബിഹി കാദിബ്. റവാഹു അബൂ ദാവൂദ്. ബഹുമാനപ്പെട്ട സഹാബി വര്യൻ സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. കബുറത്ത് ഖിയാനത്തൻ, കൊടും വഞ്ചനയാണ്, വലിയ വഞ്ചനയാണ്. അൻ തുഹദ്ദിസ അഖാക ഹദീസൻ വഹുവ ലക ബിഹി മുസദ്ദിഖ്, നിൻ്റെ കൂട്ടുകാരനോട്, നിൻ്റെ സഹോദരനോട് നീ ഒരു വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നീ പറയുന്നത് സത്യമാണെന്ന് അവൻ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നു, യാഥാർത്ഥ്യമാണ് നീ പറയുന്നത് എന്ന് അവൻ നിൻ്റെ സംസാരം കേട്ട് അവൻ വിചാരിക്കുന്നു, അവൻ ശരിയാണെന്ന് ഉറപ്പിക്കുന്നു. എന്നാൽ വഅൻത ലഹു ബിഹി കാദിബ്, നീ അവനോട് ആ പറയുന്നത് വാസ്തവ വിരുദ്ധമാണ്, നീ വാസ്തവ വിരുദ്ധമായ കളവായ കാര്യമാണ് നീ പറയുന്നതെന്ന് നിനക്കറിയാം. അതറിഞ്ഞുകൊണ്ട് നിൻ്റെ കൂട്ടുകാരോട് മറ്റുള്ളവരോട് നീ വാസ്തവവിരുദ്ധമായ കാര്യം പറയുമ്പോൾ നിന്നെ അവൻ അവർ സത്യമാണെന്ന് വിചാരിച്ച് വിശ്വസിക്കുന്നു. അത് നീ അവരോട് നടത്തുന്ന കൊടും വഞ്ചനയാണ്. തെറ്റാണ്, ഞാൻ പറയുന്നത് ശരിയല്ല, വാസ്തവവിരുദ്ധമാണ് എന്നറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, മറ്റുള്ളവരിൽ തെറ്റായ വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടി നാം സംസാരിക്കുക എന്നത് അത് ഏത് വിഷയത്തിലാണെങ്കിലും വാസ്തവവിരുദ്ധമായത് മറ്റുള്ളവരെ പറഞ്ഞു ധരിപ്പിക്കുക എന്നത് കൊടും വഞ്ചനയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഉണർത്തിയതാണ്. ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്.